നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. അങ്ങനെ ആഭ്യന്തരമന്ത്രി ശ്രീ pinarayi vijayanും കേരള പോലീസിനും ഒരു പൊൻതൂവൽ കൂടി കിട്ടിയിരിക്കുകയാണ്. നിരപരാധിയായ ഒരു പ്രവാസിയെ കള്ളക്കേസിൽ കുടുക്കി അമ്പത്തിനാല് ദിവസം ജയിലിലിട്ടു. ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. അവര് ഇത് വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിൽ ഇപ്പോൾ കോടതി അവർക്ക് അനുകൂലമായിട്ട് വിധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിലേക്ക് വരാം. അതിന് മുമ്പ് ഈ സംഭവം എന്താണ് എന്ന് പറയാം. രണ്ടായിരത്തി പതിനെട്ട് ജൂൺ മാസം ഇരുപത്തഞ്ചാം തീയതി തന്റെ മകളുടെ കല്യാണത്തിന് വേണ്ടി പതിനൊന്ന് ദിവസം ലീവിന് വന്നതാണ് താജുദ്ദീൻ. ആ സമയത്ത് ബന്ധുവീട്ടിലേക്ക് യാത്ര പോവുകയായിരുന്നു അദ്ദേഹം. ഈ സംഭവം നടക്കുന്നത് കേരളത്തിലെ മറ്റെവിടെയുമല്ല, pinarayi vijayanന്റെ സ്വന്തം ജില്ലയായ കണ്ണൂർ ജില്ലയിലാണ്. അപ്പോ പോകുന്ന വഴിക്ക് ഈ യാത്രയുടെ ഇടയിൽ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഒരു പോലീസ് ജീപ്പ് താഴ്ന്നു കിടക്കുന്നു. അത് തള്ളാൻ വേണ്ടി ആളില്ല. അങ്ങനെ ഇവരുടെ വണ്ടി അവർ കൈ കാണിച്ച് നിർത്തുന്നു. അതിലുള്ള ആളുകളോട് പറയുന്നു, ഇതൊന്ന് തള്ളാൻ സഹായിക്കണമെന്ന് പറയുന്നു. അതിൽ ചില ആളുകൾ ഇറങ്ങി ആ വണ്ടി തള്ളുന്നു. എന്നാൽ താജുദ്ദീന് ഇറങ്ങാൻ കഴിയില്ല. താജുദ്ദീൻ ഇറങ്ങാതെ ആ വണ്ടിയിൽ ഇരിക്കുകയാണ്. അപ്പൊ പോലീസ് ചോദിച്ചു, എന്താണ് നിങ്ങൾ ഇറങ്ങാത്തത് എന്ന്. അപ്പൊ പറഞ്ഞു, എനിക്ക് ഇങ്ങനെ തള്ളാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, നടുവേദന ഉള്ള ഒരു മനുഷ്യനാണ്, അപ്പൊ തള്ളാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. അത് നമ്മുടെ വിജയേട്ടന്റെ പോലീസിന് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഇയാൾക്ക് ഇട്ടിട്ട് ഒരു പണി കൊടുക്കണം, കാരണം പോലീസ് ജീപ്പാണല്ലോ ഇയാൾ തള്ളാതിരിക്കണം, ഇയാൾ അത്രയും വലിയ അഹങ്കാരിയാണോ എന്നുള്ളൊരു സംഭവം പോലീസിന്റെ മനസ്സിൽ ഉദിക്കുകയും അങ്ങനെ ആ സംഭവം നടക്കുന്നതിന്റെ തൊട്ട് മുമ്പുള്ള ഒരു ഏഴു ദിവസം മുമ്പ് ഒരു അവിടെ ഒരു സംഭവം നടക്കുന്നു. ഒരു സ്ത്രീയുടെ മാല ഒരു കള്ളൻ പൊട്ടിച്ചു ഓടുകയാണ്. അപ്പോ അതിന്റെ കള്ളനെ പോലീസിന് കിട്ടിയിട്ടില്ല. അപ്പോ ആ കേസ് ഈ താജുദ്ദീന്റെ പേരിലാക്കുകയും താജുദ്ദീനാണ് മാല പൊട്ടിച്ചു പോ കൊണ്ടുപോയത് എന്ന് വരുത്തി തീർക്കുകയും അദ്ദേഹത്തെ അമ്പത്തിനാല് ദിവസം ജയിലിലിടുകയും ചെയ്തു. എന്നാൽ മാല പൊട്ടിച്ചതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് അന്വേഷിച്ചതോടെ ഈ മാല പൊട്ടിച്ച് ഓടിയ ആള് താജുദ്ദീനല്ല എന്ന് തെളിയുകയും ചെയ്തു. അങ്ങനെ താജുദ്ദീന് ജാമ്യം കിട്ടി. ഇത്രയും എന്താ പറയാ നാടകീയമായ മുഹൂർത്തങ്ങൾ അല്ലെങ്കിൽ നാണം കെട്ട നെറികെട്ട കാട്ടിക്കൂട്ടലാണ് ശ്രീ pinarayi vijayanന്റെ പോലീസ് കണ്ണൂരിൽ കാട്ടിക്കൂട്ടിയത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ. അപ്പോ കോടതി ഇവർക്കെതിരെ വിധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് പത്ത് ലക്ഷം രൂപ ഈ താജുദ്ദീന് ഈ പറയുന്ന അന്നുണ്ടായിരുന്ന അവിടെ ഉണ്ടായിരുന്ന പോലീസുകാര് നൽകണം. ഒപ്പം തന്നെ താജുദ്ദീന്റെ ഭാര്യയ്ക്കും മൂന്ന് മക്കൾക്കും ഓരോ ലക്ഷം വീതം കൊടുക്കണം എന്നും പറഞ്ഞിട്ടുണ്ട്. ഈ തുക ആദ്യം കൊടുക്കേണ്ടത് ഗവൺമെന്റിനാണ്, അതിനുശേഷം അവരുടെ കയ്യിൽ എത്തുമായിരിക്കും എന്നാണ് തോന്നുന്നത്. എന്തായാലും ഈ പറയുന്ന താജുദ്ദീൻ സിവിൽ കോടതിയെ സമീപിക്കാനും സാധ്യതയുണ്ട് എന്നും വാർത്തകൾ വരുന്നുണ്ട്. ഏതായാലും കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ കേരള പോലീസ് കാണിച്ചു കൂട്ടിയ തോന്നിവാസങ്ങൾ എന്ന് പറയുന്നത് അതിഭീകരമാണ്. അതിനൊക്കെ ചുക്കാൻ പിടിക്കുന്നത് ആഭ്യന്തരമന്ത്രി ശ്രീ pinarayi vijayanാണ് എന്ന് പറയുന്നു. അതുപോലെ തന്നെ pinarayi vijayan ഒരു ആഭ്യന്തര വാഴയാണ് എന്നും പറയുന്നുണ്ട്. അതായത് കുറെ ഉപജാപക സംഘമുണ്ട് എന്നാണ് ശ്രീ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയാറുള്ളത്. അവരാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടുന്നത്, മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ ഈ പിണറായി വിജയനോ ഇതിന് യാതൊരു ബന്ധവുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ബന്ധമില്ലെങ്കിൽ പിന്നെ ഇയാൾ എന്തിനാണ് ഈ ആഭ്യന്തര വകുപ്പിന്റെ മന്ത്രിയായിട്ടിരിക്കുന്നത് എന്നൊരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഈ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് കേരളത്തിലെ പോലീസ് കാണിച്ചു കൂട്ടിയ തോന്നിവാസങ്ങളുടെ എണ്ണം എടുത്താൽ അത് അതിഭീകരം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളം മാറേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമുക്കൊരു പുതിയ ആഭ്യന്തര മന്ത്രി വരേണ്ടത് അത്യാവശ്യമാണ്. ഭരണം മാറേണ്ടത് അത്യാവശ്യമാണ്. എന്തായാലും വലിയൊരു മാറ്റം വരിക തന്നെ ചെയ്യും, അല്ലെങ്കിൽ വരേണ്ടത് അത്യാവശ്യമാണ്. ജനങ്ങളത് കണ്ടറിയണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.